UP-യിലെ ഹലാൽ വിവാദം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത്, ഇപ്പോൾ അത് സിനിമാ മേഖലയിലേക്കും പടർന്നു എന്നാണ് ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. എന്താ അങ്ങനെ പറയാൻ കാരണം?
അല്ല, ഇത് UP-യിലെ ഹലാൽ വിവാദം എന്ന് പറയുന്നത് ഹലാൽ വിവാദമായിട്ട് പൊട്ടിമുളച്ചതല്ല. അവിടെ കൻവാർ യാത്ര നടക്കുകയാണ്.
അതെ, കണ്ണറിയാത്ത.
ശിവഭഗവാന്റെ ഒരു ഉത്സവമാണ്. ഗംഗാജലം ശേഖരിച്ച് ശിവഭക്തന്മാർ, കൻവാരീസ് എന്നവരെ പറയുന്നത്, അവർ അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്ന 4-5 സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒരു തീർത്ഥയാത്രയാണ്. ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. അതിൻ്റെ ഭാഗമായി ഇത് പോകുന്ന ഭാഗത്തുള്ള രണ്ട് വഴിയോടത്തുമുള്ള ഹോട്ടലുകൾ ഉണ്ടല്ലോ, കടകളും ഹോട്ടലുകളൊക്കെ, അതിൻ്റെ ഉടമസ്ഥരുടെ പേരെഴുതി വെക്കണം എന്ന് UP സർക്കാർ പറഞ്ഞു. അപ്പോൾ അത് പതിവുള്ളതാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് പോലും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നാട്ടിൻപുറത്തുള്ള ഹോട്ടലുകളിൽ അതിൻ്റെ ഉടമസ്ഥൻ്റെ പേരെഴുതി വെക്കുമായിരുന്നു.
ആ അതെ.
അത് ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വെക്കണമെന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രശ്നം ഈ കൻവാരികളായിട്ട് പോകുന്ന കാവടി ഘോഷയാത്ര, കാവടി യാത്ര എന്നൊക്കെ പറയും. കൻവാരി എന്നാണ് എന്ന് പറയുന്നത്, കൻവാർ യാത്ര എന്നാണ് ഹിന്ദിയിൽ പറഞ്ഞു കേൾക്കുന്നത്.
യാത്ര
അപ്പോൾ ഇത് പോകുന്ന ആളുകൾ വ്രതമെടുത്തൊക്കെ പോകുന്നത്. അപ്പോൾ അവർക്ക് നോൺ വെജായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ബോർഡ് നോക്കി, പേര് നോക്കിയിട്ട് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു ഭാഗമായി അത്തരം ചില സംഘർഷങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്ത് അതിൻ്റെ പേരിൽ വലിയ പ്രശ്നം ഉണ്ടാവുകയും അവസാനം യോഗി ആദിത്യനാഥ് ഒരു ജില്ലയിൽ പ്രഖ്യാപിച്ച് സ്റ്റേറ്റ് മുഴുവൻ അങ്ങ് ബാധകമാക്കി, ഉത്തരാഖണ്ഡും നടപ്പാക്കി. അതിന് പിന്നാലെ മദ്യവും മാംസവും ഈ കൻവാർ യാത്ര, കാവടി യാത്ര പോകുന്ന വഴിക്കുള്ള കടകൾ അതിൻ്റെ വിൽപ്പന നിരോധിച്ചു. ഒപ്പം ഹലാൽ ബോർഡ് വെച്ചിട്ടുള്ള ഭക്ഷണശാലകൾ വേണ്ട എന്ന് പറയുമ്പോൾ മാംസാഹാരം വിൽക്കുന്ന കടകൾ ഈ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ദാ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും നോൺ വെജിറ്റേറിയനെ വിളമ്പാവൂ കൊടുക്കാവൂ എന്ന് പറഞ്ഞ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
Vegetarian food.
Vegetarian food, കാരണം അമ്പലത്തിന് തൊട്ട് പതുക്കെ മീൻ കട വെക്കുക, ഇതൊക്കെ തിരുവനന്തപുരത്ത് വ്യാപകമായി നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതാണൊരു വിവാദം. അതിൻ്റെ ഭാഗമായിട്ട് ഹലാൽ നിരോധിക്കുക, ഈ തീർത്ഥാടന കാലത്ത് ഹലാൽ നിരോധിക്കാനുള്ള തീരുമാനമായി UP സർക്കാർ വന്നു. ഒരു പക്ഷേ അത് പിന്നീട് പ്രൊലോങ് ചെയ്യാനും നീട്ടാനും സാധ്യതയുണ്ട്. ഇതൊരു വലിയ വിവാദമായി.
അതെ.
അപ്പോൾ പല ആളുകളും ഈ ഹലാൽ ഭക്ഷണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് തുപ്പുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ നമ്മളിഷ്ടംപോലെ കണ്ടിട്ടുണ്ട് ബിരിയാണിക്കകത്തൊക്കെ തുപ്പി വെക്കുന്നത്.
ബിരിയാണിക്കകത്ത് തുപ്പുന്നു, അത് അവരുടെ ഒരു മാത്രമല്ല, മുസ്ലിം ചടങ്ങുകളിൽ മുസ്ലിം പുരോഹിതന്മാർ അങ്ങനെ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിൽ തുപ്പുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്, വിളമ്പി കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്.
പിന്നീട് അത് എല്ലാവർക്കും വിളമ്പി കൊടുക്കും.
അപ്പോൾ ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തുപ്പൽ പ്രക്രിയ നടത്തിയിട്ടുള്ള ഭക്ഷണമാണെന്നുള്ള ഒരു പ്രചാരണം വ്യാപകമായി നടന്നിട്ടുണ്ട്. അത്തരം വീഡിയോസ് വന്നിട്ടുണ്ട്. അത് ജെനുവിനാണെന്ന് ആൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് തെറ്റാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ തുപ്പാൻ പാടില്ല എന്ന് ഒരു മതപണ്ഡിതനും, ഒരു സംഭവം നടക്കുമ്പോൾ ഒരു ക്ലാരിറ്റി വേണമല്ലോ, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഏതെങ്കിലും മുസ്ലിം മതപണ്ഡിതൻ വന്നിട്ട് ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, അത് ഇസ്ലാമികമല്ല, മുസ്ലിം ജീവിതത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമല്ല, അതുകൊണ്ട് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ പോലും ഒരാളും വന്നിട്ടില്ല.
അത് തെറ്റാണെന്നല്ലേ ഒരാളും പറയട്ടെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം കേരളത്തിലെ ചില ഉസ്താദുമാർ തുപ്പുന്ന വീഡിയോയും വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ശരിക്കും ആളുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ ദൂരീകരിക്കേണ്ടത് ഈ സമുദായവുമായി ബന്ധപ്പെട്ട ആളുകളുടെ കടമയാണ്.
ആ പണ്ഡിതന്മാരായിരുന്നു.
അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഒരു വീഴ്ച ഉണ്ടായതുകൊണ്ടാണ് ഹലാലിനെ കുറിച്ചുള്ള ഒരാശങ്ക പൊതുവിൽ നിൽക്കുന്നത്. അതിനകത്ത് വിശ്വാസപരമായി മന്ത്രം ചൊല്ലി ആ മാടിനെ അറുത്ത് വെക്കുന്ന ഇറച്ചിയാണെങ്കിൽ അത് മറ്റുള്ളവർ കഴിക്കാമോ എന്നൊരു ചോദ്യം ഉയർത്താറുണ്ട്. കാരണം ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം പായസമൊന്നും കഴിക്കാത്ത ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ എനിക്കറിയാം. അത് വേറൊരു ദേവന് നേദിച്ചതായതുകൊണ്ടാണ്, മന്ത്രം ചൊല്ലി ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഹലാൽ ഭക്ഷണം ബിസ്മി ചൊല്ലി അതൊരു മന്ത്രമാണെങ്കിൽ, മുറിക്കുന്നതാണെങ്കിൽ അത് മറ്റുള്ളവർ കഴിക്കാമോ എന്നൊരു ചോദ്യം തിരിച്ചും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ടെക്നിക്കലാണ്.
മറുവാദം ഉണ്ടാകാം അല്ലേ?
പിന്നെ കേരളത്തിൽ ഒരു 10-ഓ 15-ഓ വർഷത്തിനപ്പുറത്ത് ഹലാൽ എന്ന് പറയുന്ന കടകൾ ഉണ്ടായിരുന്നില്ല, നമ്മൾ കേട്ടിട്ടേ ഇല്ല.
അങ്ങനെ ടേമേ നമ്മൾ കേട്ടിട്ടില്ലല്ലേ?
വളരെ പെട്ടെന്നാണ് ഭക്ഷണത്തിൽ മതം നോക്കി ഭക്ഷണം കഴിക്കണം, മതാചാരപ്രകാരം ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു സിദ്ധാന്തം കേരളത്തിൽ വന്നത്. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ ഈ ഹലാൽ നിരോധനം UP-യിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇത്തരം വീഡിയോകളൊക്കെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി ഉത്തർപ്രദേശിൽ. അപ്പോഴേക്ക് നമ്മുടെ ഹിന്ദിയിലെ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന നടൻ സോനു സൂദ്, അദ്ദേഹം നിർമ്മാതാവുമൊക്കെയാണ്, ആക്ടിവിസ്റ്റൊക്കെയാണ്. അദ്ദേഹം പെട്ടെന്ന് ഈ ഒരു ആളിട്ട എക്സിലൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹലാൽ ഭക്ഷണം ഉണ്ടാക്കി ഹലാലാക്കാൻ വേണ്ടി തുപ്പുന്ന ഒരു വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തതിനെ ടാഗ് ചെയ്തിട്ട് അദ്ദേഹം എഴുതി ഒരു പോസ്റ്റ് എഴുതി എക്സിൽ. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അവർ Sriramji ate the tasted berries of Shabari, so why can't I eat then. അതായത് നമ്മുടെ ശ്രീരാമ ഭഗവാൻ, ശ്രീരാംജി എന്നാണ് പറഞ്ഞത്, ശബരി കൊടുത്ത, ശബരി രുചിച്ചു നോക്കിയ പഴങ്ങൾ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ തുപ്പിയ ഭക്ഷണം കഴിക്കാൻ മടിക്കുന്നത് എന്തിനാണ് എന്നൊരു പോസ്റ്റ് ഇട്ട്. അതാണിപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്.
വിവാദമായി മാറിയത്.
വിവാദമായിട്ട് വലിയ ബോളിവുഡിൽ കങ്കണ റണാവട്ടൊക്കെ വന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ബോളിവുഡിൽ വലിയ വിവാദമായി. ഈ സോനു സൂദ് എപ്പോൾ ഈ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുമെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.
അത്രയ്ക്കും വിവാദം.
അപ്പോൾ അതിനകത്ത് അത്രയ്ക്ക് വിവാദമായി. വിവാദം ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് സോനു സൂദ് പറഞ്ഞതിൻ്റെ ആദ്യ ഭാഗം തന്നെ തെറ്റാണ്. ശ്രീരാം ഭഗവാൻ അദ്ദേഹം തന്നെ അവർ ശ്രീറാം ജി എന്നാണ് പറയുന്നത്. ശബരി രുചിച്ച പഴങ്ങൾ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തുപ്പിയ ഭക്ഷണം കഴിക്കുന്നതിന് എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശ്രീരാമ ഭഗവാനെയും ഈ തുപ്പിയ ആളെയും ഒരേപോലെ ഈക്വലൈസ് ചെയ്യുകയാണ്.
അതെ,
ശബരി ഈ പറഞ്ഞ പോലെ ശ്രീരാമൻ വരുന്നു എന്നറിഞ്ഞ് ശബരി ഒരു കാട്ടുവാസിയായിരുന്നു, ആദിവാസി യുവതിയായിരുന്നു, വനവാസിയായിരുന്നു. ശബരി എന്ത് ചെയ്തു? ഭഗവാൻ വരുമ്പോൾ ഏറ്റവും നല്ല, ഏറ്റവും മധുരമുള്ള, ഏറ്റവും സ്വാദിഷ്ടമായ പഴങ്ങൾ കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി പഴങ്ങളൊക്കെ പറിച്ചു വെച്ചപ്പോൾ ശബരിക്ക് സംശയം, ഇതിൽ ഏതിനാണ് പഴം നല്ല മധുരം ഉണ്ടാവുക? അതറിയാൻ വേണ്ടി ഈ പാവം ശബരി അവളുടെ ബുദ്ധി തോന്നി എല്ലാ പഴവും എടുത്ത് കടിച്ചു നോക്കി.
കടിച്ചു നോക്കി.
കടിച്ചു നോക്കിയിട്ട് ഏറ്റവും മധുരമുള്ളത് ഭഗവാന് മാറ്റിവെച്ചു.
അവളൊരു
ശ്രീരാമൻ അവളുടെ ഭക്തിയുടെ ഭാഗമാണ്.
അതെ അതെ
അപ്പോൾ ശബരി അങ്ങനെ ചെയ്തപ്പോൾ ഭഗവാൻ വന്നപ്പോൾ ശ്രീരാമചന്ദ്രൻ ഈ ശബരി കൊടുത്ത അവൾ കടിച്ചതിൻ്റെ ബാക്കിയാണെങ്കിലും അമൃത് പോലെ കഴിച്ചു. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭക്തയ്ക്ക് തന്നോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ അതൊരു ആചാരം പോലെ അതിനെ വിശുദ്ധമാക്കാൻ ചെയ്തൊന്നുമല്ല.
അതെ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ ആദിവാസി യുവതിയായ ശബരി കടിച്ച ഭക്ഷണം കഴിച്ചത് അദ്ദേഹത്തിന് എല്ലാവരും ഒരുപോലെയാണ്. ഈ പറയുന്ന ജാതീയതയൊന്നും അന്നുണ്ടായിരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ തെളിവാണ് ശബരി കടിച്ച ഭക്ഷണം പഴം ശ്രീരാമചന്ദ്രൻ കഴിച്ചത്.
ശ്രീരാമൻ.
അപ്പോൾ ഇത് വലിയൊരു ഉദാത്തമായ ആശയമാണ് ശ്രീരാമനും ശബരിയും ഈ കടിച്ച പഴവും തമ്മിലുള്ള രാമായണത്തിൽ പറയുന്നത്.
അതെ
അതിനെ എടുത്തു വെച്ചിട്ട് പ്രത്യേകിച്ച് ഈ രാമായണ മാസത്തിൽ സോനു സൂദ് പറയുകയാണ്, അങ്ങനെ ശ്രീരാമന് ശബരി കടിച്ച ഭക്ഷണം കഴിക്കാമെങ്കിൽ ഏതോ എവിടെ കിടക്കുന്ന പല്ല് തേക്കാത്ത ഒരുത്തൻ തുപ്പി ചെയ്ത് കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ അത് ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, അതിലൊക്കെ ഉപരി ഹൈജീൻ ഫുഡ്, വൃത്തിയുള്ള ഭക്ഷണം, മറ്റുള്ളവൻ്റെ ഉച്ഛിഷ്ടം കലരാത്ത ഭക്ഷണം കഴിക്കണം എന്നുള്ള നമ്മുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്.
അതെ,
അങ്ങനെ തുപ്പുന്ന ആളുകൾക്ക് ഇയാളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ആ ശ്രീരാമൻ പോലും നീ ഇനിയും തുപ്പിക്കോ എന്ന് പറയുകയാണ്.
ആ അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെയ്തത്.
ഇതിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പോൾ അതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ശ്രീരാമചന്ദ്രജി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ജയ് ശ്രീരാം പറഞ്ഞൊക്കെയാണ് സോനു സൂദ് അത് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അത് വലിയ നെഗറ്റീവായിട്ടുള്ള ഒരു ആശയത്തിന് ശ്രീരാമനെയും ശബരിയെയും കൂട്ടുപിടിച്ച് ഈ അനാശാസ്യമായ വൃത്തികിട്ട അനാരോഗ്യകരമായ പ്രവൃത്തി നടത്തുന്ന ആളുകളെ സാധൂകരിക്കാൻ സോനു സൂദ് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവാദം.
അതായത് കണ്ടന്റ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം, അതിനും അപ്പുറത്തൊക്കെ ഒന്ന് പോളിഷ് ചെയ്തിട്ട് അയക്കുകയാണല്ലേ ആ
അറിയാം, അതിനെ ഒന്ന് റെഡിയാക്കി ശ്രീരാമൻ അങ്ങനെ നിന്നിട്ടുണ്ടല്ലോ എന്ന്. ശ്രീരാമൻ അങ്ങനെ ശബരി കടിച്ചോ തിന്നാന്നുണ്ടെങ്കിൽ അല്ലയോ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ നിനക്ക് ഞങ്ങൾ ഇത്തിരി തുപ്പി തിന്നാൽ എന്താടാ വേ എന്ന് ചോദിക്കുന്നത് ശ്രീരാമനെ ചാരി ശ്രീരാമനെയും ഇതര മതവിശ്വാസികളെ അപമാനിക്കലാണ്.
എന്ന് ചോദിക്കുക.
അത് വിശ്വാസപരമായ കാര്യം. പിന്നെ മറ്റൊന്നുണ്ട്, നമുക്ക് വേറെ ആളുടെ തുപ്പൽ നമ്മുടെ ദേഹത്ത് വീഴുന്നത് പോലും നമുക്കിഷ്ടമല്ല.
അതെ,
തുപ്പലിനെയും നമ്മൾ ഒരു എന്താ വിസർജ്യമായിട്ടാണ് കരുതുന്നത്.
വിസർജ്യം. ആ അതെ അതെ,
അതാണ് നമ്മുടെ ആഹാരം കഴിക്കുമ്പോൾ ദഹന പ്രക്രിയ ആരംഭിക്കുന്ന വയറ്റ് വെച്ചല്ല, വായു വെച്ചാണ്. വായിൽ നമ്മൾ ചവച്ചരയ്ക്കുന്നു. ആ ചവച്ചരയ്ക്കുന്ന ഇതിനെ പെട്ടെന്ന് ദ്രവിപ്പിക്കാൻ വേണ്ടി ഉമിനീർ ഗ്രന്ഥികളുണ്ടാക്കുന്ന ടയലിൻ എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്. അതാണ് ഉമിനീരിലെ ഘടകം. ഇതൊക്കെ ശരിയാണ്, ശാസ്ത്രമാണ്. അത് നിൻ്റെ ആഹാരം ദഹിപ്പിക്കാനുള്ള ടയലിൻ അടങ്ങിയ സാധനം അല്ലേ എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ നമ്മുടെ ദേഹത്ത് തേക്കാൻ വന്നാൽ അടി കൊടുത്ത് നമ്മൾ വിടൂലേ?
അതെ,
എത്ര സാത്വികനായ ആളായാലും സമ്മതിക്കൂല.
ഇല്ല ഇല്ല,
അപ്പോൾ നമുക്ക് അങ്ങനെ മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിലുള്ളത് ഒരു സ്രവമാണെങ്കിലും നമുക്ക് നമ്മുടെ വായിലുണ്ടാകുന്നതുകൊണ്ട് വിഴുങ്ങാതെ തരയില്ല.
അതെ
അത് നമ്മളെ സംബന്ധിച്ച് അശുദ്ധിയുമല്ല, നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
അതെ.
അത് മറ്റൊരുത്തവൻ്റെ ദേഹത്തോ ആഹാരത്തിലോ കലർത്തി കൊടുക്കണം. കൊടുക്കുന്നത് തെറ്റെന്ന് പറയരുത്. കാരണം ശ്രീരാമനെ കൂട്ടുപിടിച്ച് അങ്ങനെ അവൻ തുപ്പുന്നത് ശരിയല്ലേ എന്ന ന്യായീകരണം എത്ര വിചിത്രമാണ്. ഇതാണ് ഇപ്പോൾ ഹോളിവുഡിലെ വിവാദം. അപ്പോൾ ഇതിനകത്ത് വീണ്ടും എനിക്ക് തോന്നുന്നത് ഹലാൽ വിവാദം വീണ്ടും രാജ്യത്ത് സജീവ ചർച്ചയാവുകയാണ്. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ ഈ ഹലാൽ വിവാദം കത്തിപ്പടർന്നപ്പോൾ പല ആളുകളും ഹലാൽ ബോർഡുള്ള ഭക്ഷണശാലകളിൽ കയറാതെ തിരിച്ചുപോയി. അപ്പോൾ സോനു സൂദ് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇതിനെ ന്യായീകരിച്ചത് വഴി എനിക്ക് തോന്നുന്നത് മുസ്ലിം സമുദായത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോവുക. ഒരിക്കൽ കൂടി ഉത്തരേന്ത്യയിൽ ഹലാൽ വിവാദവും ഈ ഭക്ഷണത്തിൽ തുപ്പുന്നതും ഹോട്ടലുകളിലെ ആളുകൾ ചെയ്യുന്ന വിക്രികളുമൊക്കെ വീണ്ടും ചർച്ചയാവുന്നത് അത്ര ഗുണകരമായ കാര്യമല്ല.
വലിയ വിവാദമായിട്ടത് മാറിയ കനിയല്ലേ?
വിവാദമായി മാറും. ഗുണകരമായ കാര്യം തന്നെയാണ്. ഞാൻ അല്ല എന്ന് ഞാൻ പറയുന്നത്, ഞാൻ വർഗീയ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഗുണപരമല്ല.
ഗുണകരമല്ല.
പക്ഷേ ഇത് ചർച്ചയാവേണ്ടതാണ്. ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇങ്ങനെ തുപ്പുന്നുണ്ടോ? തുപ്പുന്നത് ഇസ്ലാമിക ആചാരത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണോ? ഇന്ന് വരെ ഈ സമുദായത്തിലെ പണ്ഡിതന്മാരെ മറുപടി പറഞ്ഞിട്ടില്ല. നബി തുപ്പിയിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മളിപ്പോൾ കേരളത്തിലെ ചില ആളുകളുടെ പേര് ഞാൻ പറഞ്ഞത്, വലിയ ഉസ്താദുമാർ, വലിയ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുകൾ ഭക്ഷണം ബിരിയാണി ഉണ്ടാക്കി ബിരിയാണി ചെമ്പിലേക്ക് തുപ്പുകയോ ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലർ ന്യായീകരിച്ച് അത് തുപ്പുമല്ല ഊതുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഊതലല്ല, തുപ്പൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ
ഊതി അതിന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മറ്റുള്ളവൻ തുപ്പിയ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതുണ്ടോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പം നമുക്കറിയാം ഇതിനകത്ത് അവൻ്റെ മറ്റൊരുത്തൻ്റെ വിശ്വാസമാണ് തുപ്പിയാലേ അത് വിശുദ്ധമാവുള്ളൂ. അതുണ്ടാക്കി അവൻ കഴിച്ചാൽ പോരെ?
അതെ, മറ്റൊരാളുടെ വിശ്വാസം അത് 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 ഉൾക്കൊള്ളാൻ പറ്റാത്ത എത്രയോ മതസ്ഥരുണ്ടോ?
കരക്കാരെ തീറ്റിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവരെ തീറ്റിക്കുന്നത് എന്തിനാണ്? ഇനി മാത്രമല്ല, ഒരു മുസ്ലിം സഹോദരൻ നമ്മുടെ വീട്ടിലേക്ക് വരുവാണ്, നമ്മൾ വിശ്വാസമില്ലെങ്കിൽ അതിനകത്ത് തുപ്പിട്ട് കൊടുത്താൽ, ഞാൻ തുപ്പിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അയാൾ കഴിക്കുമോ?
കഴിക്കില്ല.
അതൊരു വലിയ, അതെന്താ കഴിക്കാത്ത? തുപ്പൽ വിശുദ്ധമാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ തുപ്പി തന്നാൽ നിങ്ങളും കഴിക്കണ്ടേ?
അതെ,
അപ്പോൾ പറ്റില്ല, അത് ഞങ്ങളുടെ ഉസ്താദ് തുപ്പണമെന്നായിരിക്കും, അല്ലെങ്കിൽ ദീനിയായ ഞാൻ തുപ്പണമെന്നായിരിക്കും. അപ്പോൾ ഈ മുസ്ലിങ്ങൾ കഴിക്കുന്നത് ഒരു പക്ഷേ മുസ്ലിങ്ങൾ ഈ ഹലാൽ ഹോട്ടൽ കയറി കഴിക്കുന്നത് ഈ തുപ്പൽ കഴിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്.
ഈ തുപ്പുന്നതായിരിക്കും.
ഏതായാലും ഭക്ഷണം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത് പോലെ വിശക്കുന്നവൻ്റെ മുന്നിൽ വരുന്ന ഈശ്വരനാണ് അല്ലേ?
അതെ
നമ്മൾ പണം കൊടുത്ത് ഹോട്ടലിലെ ഭക്ഷണം നമ്മൾ പണം കൊടുത്താണ് കഴിക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് വൃത്തിയുള്ള ഭക്ഷണം വേണം, ആരോഗ്യകരമായിരിക്കണം. ഒരുവൻ്റെ തുപ്പലിൽ എന്തെല്ലാം ഉണ്ട്, ക്ഷയരോഗം മുതൽ HIV വരെ ഉണ്ടാവും. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഒരുത്തൻ്റെ ശരീരസ്രവം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് എയ്ഡ്സ് വരത്തില്ലെന്ന് എങ്ങനെ അറിയാം? എനിക്കറിയില്ല, എയ്ഡ്സ് അങ്ങനെ പകരുമെന്ന് എനിക്കറിയില്ല, അറിവുള്ളവർ പറയട്ടെ.
അതെ.
പക്ഷേ പകർച്ചവ്യാധികളുണ്ടാവും. എനിക്ക് ക്ഷയരോഗം ഉണ്ടെങ്കിൽ ഞാൻ തുപ്പിയ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ക്ഷയം വരും. കാരണം ഭക്ഷണം ഉണ്ടാക്കും മുമ്പല്ല തുപ്പുന്നത്.
ആ
ഇനി വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കും മുമ്പ് തുപ്പിയിട്ട് അത് തിളപ്പിച്ചും ചൂടാക്കി എടുക്കുമ്പോൾ അണുക്കൾ ചത്തുപോകുമെന്ന് പറയാം. ഇതങ്ങനെയല്ല, റൊട്ടിയൊക്കെ ഉണ്ടാക്കി പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ഓരോന്നും പൊക്കി തുപ്പുക, അങ്ങനെയാണ് വീഡിയോ ഉണ്ടത്.
ആ
അപ്പോൾ ഇതൊക്കെ ഈ മതത്തിൻ്റെ പേരിൽ ചിലർ നടത്തുന്ന അനാശാസ്യ നടപടിയാണെങ്കിൽ മതത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തുറന്നു പറയണം, ഇത് ഇസ്ലാമികമല്ല, ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ ബഹിഷ്കരിക്കണം, തെറ്റാണെന്ന് പറയണം.
അനാചാരം. അതെ, അത് തെറ്റാണ് അല്ലേ?
അത് പറയുന്നില്ല. ഇവിടെയാണ് പ്രശ്നം. കേരളത്തിൽ പോലും ഈ വിവാദം കത്തിപ്പടർന്ന കാലത്ത് ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, അത് ഇസ്ലാമിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമല്ല എന്ന് പറയാൻ ഒരു മതപണ്ഡിതനും വന്നിട്ടില്ല. അവരെ തള്ളി പറയുന്നില്ല. എനിക്കിങ്ങനെ തള്ളി പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് കേസ്, ഇപ്പോൾ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയേണ്ടി വന്നത് മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കുന്നത് നല്ലൊരു ശതമാനം ആരാണ് എന്നറിയാം. അതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് പിടിക്കപ്പെടുന്ന നല്ല ശതമാനം, ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ അവിടെയൊക്കെ കിലോ കണക്കിന്.
ഏതൊക്കെ ഭാഗത്താണ്?
ഞാൻ ആലോചിക്കുന്നത് ഇതൊക്കെ എങ്ങനെ കയറൂടെ 1.5 കിലോയൊക്കെയെന്ന്. ഇതൊക്കെ കടത്തിക്കൊണ്ട് വരുന്ന ആളുകൾ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ക്രൈസ്തവ പുരോഹിതന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ സമുദായത്തിലെ ചെറുപ്പക്കാർ മദ്യം മയക്കുമരുന്ന് ഒക്കെ വശംവദരാവുന്നുണ്ട്, അത് കേസുകളിൽ പെടുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം, ഇതല്ല കർത്താവ് പറഞ്ഞ മാർഗം എന്നൊക്കെ പറഞ്ഞ് പുരോഹിതന്മാർ, ക്രിസ്തീയ പുരോഹിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ഒരു ഉസ്താദും പള്ളി പ്രസംഗിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അവർ ക്ഷമിക്കട്ടെ. പക്ഷെ അത് മാത്രം പോരല്ലോ, മറ്റുള്ളവരെ കൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരെത്രയോ എത്രയോ ഉസ്താദുമാർ വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ,
ഓണത്തിന് സദ്യ കഴിക്കരുത്, ക്രിസ്മസിൻ്റെ കേക്ക് മുറിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഈ ഉസ്താദുമാർക്ക് എന്തുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ മയക്കുമരുന്ന്, കള്ളക്കടത്ത് പോലെയുള്ള കാര്യങ്ങളിൽ, കള്ളക്കടത്ത്, സ്വർണ്ണം ഉൾപ്പെടെയുള്ള കള്ളക്കടത്ത്, ഇതിലൊക്കെ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകളും ഉൾപ്പെടുന്നത് കൂടിക്കൂടി വരികയാണ്.
സ്വർണം കടത്തിക്കൊണ്ട്
ഇതൊരു ജനാധിപത്യപരമല്ല. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് പരമാവധി മാറി നിൽക്കണം എന്ന് ഏതെങ്കിലും ഒരു പണ്ഡിതൻ, മതപണ്ഡിതൻ, അല്ലെ ഉസ്താദ്, അല്ലെങ്കിൽ ഗുരു, അല്ലെങ്കിൽ വഴികാട്ടിയായാൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഏറ്റവും അവസാനം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണല്ലോ, ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞതായി കേട്ടിട്ടുണ്ടോ?
നമ്മളിതിനെ കേട്ടിട്ടില്ല.
ഇല്ല, ഇല്ല. എന്നോട് വേറൊരാൾ പറഞ്ഞു, അതായത് ഇസ്ലാമിക രാജ്യങ്ങളിൽ ജസിയ എന്നൊരു നികുതിയുണ്ട്. അതായത് മുസ്ലിമുകളല്ലാത്തവർ കൊടുക്കേണ്ട നികുതി. ഇന്ത്യയിലെ ഹിന്ദുക്കൾ അങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് മുഗൾ ഭരണകാലത്ത്.
ആ
ജസിയ നികുതി കൊടുത്താൽ കാഫിറുകൾക്ക് ഇസ്ലാമിക ലോകത്ത് ജീവിക്കാം.
അങ്ങനെ നികുതി കൊടുത്താലേ ജീവിക്കാൻ പറ്റൂ.
നികുതി കൊടുത്താൽ ജീവിക്കാം, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ മതം മാറണം, അല്ലെങ്കിൽ നികുതി കൊടുത്ത് രണ്ടാം കിട പൗരന്മാരായിട്ട് ജീവിക്കാം. അങ്ങനെയാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഗൾ ഭരണകാലത്ത് ജീവിച്ചത്. ജസിയ എന്നുള്ള നികുതി നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് കൊടുത്താൽ അറിയാം. അപ്പോൾ നികുതി കൊടുക്കേണ്ടത് ആരാണ്? ഇസ്ലാം അല്ലാത്തവരാണ്.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഇവിടെ സ്വർണം ലീഗലി കൊണ്ടുവന്നാൽ നികുതി കൊടുക്കണം, കൊടുക്കണം.
കൊടുക്കണം.
അതുകൊണ്ട് ഞങ്ങൾക്ക് നികുതി ബാധകമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും എന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു.
അത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കൊണ്ടുവരും.
ഞാൻ പറഞ്ഞു പൊട്ടത്തരം പറയല്ലേ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് ഒരാൾ കളിയായിട്ടോ കാര്യമായിട്ടോ. അപ്പം എനിക്ക് വിശ്വാസം വന്നില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, അങ്ങനെയാണ്. കാരണം ഇസ്ലാമിക നിയമത്തിൽ നികുതി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ഗൾഫ് രാജ്യങ്ങളിൽ നികുതിയുണ്ടോ? ഇപ്പോൾ നികുതി കൊടുക്കാൻ ഇൻകം ടാക്സ് ഒക്കെ ആലോചിച്ച് വരുന്നേ ഉള്ളൂ, ആലോചിച്ച് വരിക.
ഇപ്പം ആലോചിച്ച് വരുന്നുണ്ടല്ലോ.
അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇത് ശരിയായിരിക്കുമോ അറിയില്ല, എനിക്കറിയില്ല. ആരെങ്കിലും ഒന്ന് സംശയം ഇതിൻ്റെ താഴെ എന്തായാലും നമ്മൾ തെറി പറയാൻ വരുന്നവരുണ്ടാവും.
ആ അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ സംശയം കൂടെ ഒന്ന് ദൂരീകരിച്ച് തരട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഈ തരത്തിൽ വ്യാപകമായി കള്ളക്കടത്തും മയക്കുമരുന്നൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്? ചെറുപ്പക്കാർ, എല്ലാ സമുദായക്കാരും പേര് പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷെ കൂടുതൽ പേരുകൾ ഒരു വിഭാഗത്തിൽ നിന്നാണ്, സ്ത്രീകൾ ഉൾപ്പെടെ പിടിക്കപ്പെടുന്നുണ്ട്.
സ്ത്രീകൾ ഉൾപ്പെടെ പിടിക്കപ്പെടുന്നു.
അപ്പോൾ വലിയ സുന്ദരിമാരായ സ്ത്രീകളൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം വരാറുണ്ട് കേട്ടോ. എന്തു ആവട്ടെ. അപ്പോൾ അത് കാണുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ടോ, കള്ളക്കടത്ത് മുഴുവൻ അവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്ന് മുഴുവൻ അവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ഇതൊരു ആക്ഷേപമാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയെ താറടിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ് അവർ ഏറ്റെടുക്കണ്ടേ?
ഒന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ബഹുമാന്യരായ മതപണ്ഡിതന്മാരെ നിങ്ങളും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ നിങ്ങളും നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇത്തരം ക്രൈമുകൾ കൂടി വരുന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ പിന്നെ
അപ്പോൾ അതുപോലെയാണ് ഈ ഭക്ഷണത്തിൽ തുപ്പുന്നത്. ഭക്ഷണത്തിൽ തുപ്പുന്നത് വിശ്വാസമാണെങ്കിൽ ആ വിശ്വാസം നിങ്ങൾ ഒരു മാത്ര കൂടുതലെടുത്ത് കഴിക്കുന്നതാണ് നല്ലത്, ചെയ്യുന്നതാണ്. തുപ്പി ആവശ്യം പോലെ എല്ലാവരും തുപ്പി കഴിക്കട്ടെ, പക്ഷെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് മര്യാദയല്ല. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കേണ്ടവരല്ല ഇവിടുത്തെ ബാക്കിയുള്ള ജനങ്ങൾ. രണ്ട്, അതൊരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ആധികാരികമായി നിങ്ങൾ പറയട്ടെ. നിങ്ങൾ അങ്ങനെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ തുപ്പൽ എന്ന് പറയുന്ന പരിപാടി ഭക്ഷണത്തിലില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയണം.
അതെ,
അപ്പോൾ ഇത് വീണ്ടും ഹലാൽ വിവാദം UP-യിൽ വീണ്ടും ഈ കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട് വീണ്ടും സജീവമാവുകയാണ്. ഇപ്പോൾ കങ്കണ വന്ന് ഏറ്റുപിടിച്ചിട്ടുണ്ട് സോനു സൂദിൻ്റെ വിഷയത്തിൽ. എനിക്ക് തോന്നുന്നു ഇനി ഈ വിവാദം കൂടുതൽ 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 കത്തിപ്പടർന്ന് വരാനുള്ള ഒരു സാധ്യത. ഇപ്പോൾ ഈ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കൻവാർ യാത്രയ്ക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോലീസ് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയുധങ്ങൾ കൊണ്ടുവരാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല, ഇത് മാത്രമല്ല ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിക്കും. അങ്ങനെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ രാജ്യത്ത് പലയിടത്തും തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. കൻവാർ യാത്ര ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു തീർത്ഥാടന യാത്രയാണ്. അതിനിടയ്ക്ക് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ നടപടികളുടെ ഭാഗമായിട്ട് കൂടിയാണ് മുൻകാലങ്ങളിൽ ചില വിഷയങ്ങളുണ്ടായി.
ഒഴിവാക്കുക.
അതായത് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ നോൺ വെജ് വിളമ്പുന്ന സ്ഥലങ്ങൾ, ഭക്ഷണത്തിൽ നോൺ വെജിൻ്റെ അവശിഷ്ടമൊക്കെ കിട്ടിയ കൻവാർ യാത്രികർ, കാവടി യാത്രികരുണ്ട്. അവരുടെ പ്രതിഷേധം ചിലപ്പോൾ ഒരു കട കത്തിക്കുന്നതിലൊക്കെ മാറിയേക്കാം. അത് സംഘർഷം ഉണ്ടാവാം.
വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ടാണ് ഉടമസ്ഥർ അവരുടെ പേരെഴുതി വെക്കുക. പേരെഴുതി വെക്കുമ്പോൾ പോകുന്നവന് ഇഷ്ടമുണ്ടെങ്കിൽ കയറാം, ഇഷ്ടമില്ലാത്തവർക്ക് കയറാതിരിക്കാം. അപ്പോൾ പേര് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സിനെ ചൂഷണം ചെയ്ത് ജീവിക്കണം എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമല്ല. ഒരു കടയുടെ ഉടമസ്ഥന് കടയുടെ പേര്, കടയുടമസ്ഥൻ്റെ പേര് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇതൊരു വലിയ ചോദ്യമാണ്.
അതെ
അത് എൻ്റെ പേര് ചോദിക്കരുത്, എൻ്റെ ഹോട്ടലിൽ നിന്ന് കഴിച്ചോ, കട നടത്തുന്ന ആരാന്ന് പറയരുത് എന്ന് പറയുന്നതിനകത്താണ് ഒരു വക്രബുദ്ധിയുള്ളത്, അല്ലേ?
അതെ.